ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റാർ നോട്ട്സിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു സ്റ്റാർ നോട്ടിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് സ്റ്റാർ നോട്ട്സിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് സ്റ്റാർ നോട്ട്സ് എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അപ്പോൾ സ്റ്റാർ നോട്ട്സ് എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ ഒരു സീരിയൽ നമ്പർ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പറിൽ നമുക്കൊരു സ്റ്റാർ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് സ്റ്റാർ മാർക്ക്. അപ്പോൾ ഇതാണ് സ്റ്റാർ not എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാർ നോട്ടിന് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാല്യൂ ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റാർ not വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് സ്റ്റാർ നോട്ട്സാണ് ഇതൊക്കെ. അപ്പോൾ സ്റ്റാർ നോട്ട്സ് നമുക്ക് വാല്യൂ ഉള്ള ഒരു കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ചില കറൻസിക്കൊക്കെ നമുക്ക് ഒരു 40 രൂപ, 140 രൂപ, 120 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ചില കറൻസിക്ക് റയർ കാറ്റഗറി വരുന്ന കറൻസി ഉണ്ട്. അതിനൊക്കെ വന്നിട്ട് ഏകദേശം 500 രൂപ, 1000 രൂപ, 2000 രൂപ, 2500 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്, അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന എല്ലാ കറൻസിയും നോർമലായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള കറൻസിയാണ്. നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടാവുന്ന കറൻസിയും അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 120 രൂപ, 140 രൂപയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർ not എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് ബാങ്ക് നോട്ട്സൊക്കെ പല സൈഡിൽ നിന്ന് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ എന്തെങ്കിലും എറർ കറൻസിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ഇഷ്യൂ മാറ്റാൻ വേണ്ടിയാണ് സ്റ്റാർ എന്നുള്ളൊരു മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാർ എന്നുള്ളത് റീപ്ലേസ്മെൻ്റ് ആണ്. അതായത് ഈ ഒരു കറൻസിക്ക് എന്തെങ്കിലും അച്ചടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എറർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ സ്റ്റാർ എന്നുള്ളൊരു ആ ഒരു ഡീറ്റെയിൽ കൊടുക്കും. അപ്പോൾ അതിനുശേഷമായിരിക്കും അടുത്തവർ കറൻസി കണ്ടിന്യൂസ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാർ എന്ന് കൊടുത്തിരിക്കുന്നത് നമുക്കൊരു എറർ എന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു സ്റ്റാർമെൻറ്റ് മാർക്ക് അല്ലെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റ് not എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു കളക്ഷൻ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ ഉള്ള ഒരു കറൻസിയാണ്. അതുപോലെ തന്നെ കളക്ഷനിലൊക്കെ ഒരുപാട് പേര് ഇതുപോലുള്ള സ്റ്റാർ നോട്ട്സൊക്കെ കളക്ഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കറൻസീസ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ഒരു സ്റ്റാർ നോട്ടൊന്നും വലിയ വില കൊടുത്ത് മേടിക്കരുത്. എന്തെന്നാൽ ഈ ഒരു സ്റ്റാർ നോട്ടൊക്കെ നമുക്ക് കടകളിൽ പോയാലോ ഇല്ലെങ്കിൽ പെട്രോൾ പമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്റ്റാർ നോട്ട്സ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ വേറെ കുറച്ച് കറൻസിയും കൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത ഒരു കറൻസിയാണ്. ഈ ഒരു കറൻസി സ്റ്റാർ നോട്ടാണ്. അപ്പോൾ ഈ ഒരു കറൻസി എനിക്ക് കിട്ടിയത് പെട്രോൾ പമ്പിൽ നിന്നാണ് ഈ ഒരു കറൻസി കിട്ടിയത്. 100 രൂപയുടെ രഘുറാം രാജൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു സ്റ്റാർ നോട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു കറൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ലെഫ്റ്റ് സൈഡ് ഒരു ഭാഗത്ത് പെൻ മാർക്ക് മാത്രമാണ് എനിക്ക് ഈ ഒരു കറൻസിയിൽ ഉള്ളത്. ബാക്കിയെല്ലാം നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർ not എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയും സ്റ്റാർ നോട്ടാണ്. നമ്മുടെ ഇപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുള്ള ഈ ഒരു 100 രൂപ കറൻസിയും ഈ ഒരു 100 രൂപ കറൻസി സ്റ്റാർ നോട്ടാണ്. ഇതൊക്കെ എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ കറൻസിയാണ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കറൻസിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കറൻസിയും എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ കറൻസിയാണ്. പിന്നെ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത കുറച്ച് സ്റ്റാർ നോട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു കറൻസി ഈ ഒരു കറൻസിയാണ്.
അപ്പോൾ ആ ഒരു കറൻസി ഈ ഒരു കറൻസിയാണ്. അത്യാവശ്യം ഏകദേശം 20ഓളം കറൻസി ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസി നല്ലൊരു UNC condition, ഒരു UNC condition ആയതുകൊണ്ട് മാത്രമാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കറൻസി സ്റ്റാർ ഇഷ്യൂ ആണ് വരുന്നത്. ഈ ഒരു കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 120 രൂപ മുതൽ 140 രൂപ, അതായത് നല്ലൊരു UNC condition ആയതുകൊണ്ട് മാത്രമാണ് അത്രയും വലിയൊരു പ്രൈസ് വരുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു കറൻസി, അതായത് ഈ ഒരു കറൻസിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് കൂടുന്നതും കുറയുന്നതും സ്റ്റാർ നോട്ടിന്. അപ്പോൾ സ്റ്റാർ നോട്ടിന് നമുക്ക് റയർ കാറ്റഗറി വരുന്ന വാല്യൂ ഉണ്ട്, നമുക്ക് സ്കാഴ്സിൽ വരുന്നതും നോർമലായിട്ട്, അതായത് നമുക്ക് കോമണിലൊക്കെ കിട്ടാവുന്ന കറൻസിയാണ് സ്റ്റാർ ഇഷ്യൂ. കോമണിൽ കിട്ടാവുന്ന ഒരു കറൻസിയാണ് സ്റ്റാർ ഇഷ്യൂ എന്ന് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഇഷ്യൂ എന്നുള്ളതിന് നമുക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു കറൻസിയാണ്. അതുപോലെ തന്നെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ വേറൊരു 20 രൂപയുടെ ഒരു സ്റ്റാർ ഇഷ്യൂ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 20 രൂപയുടെ സ്റ്റാർ ഇഷ്യൂ നോട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും 20 രൂപയുടെ സ്റ്റാർ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റാർ ഇഷ്യൂ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ആദ്യം മനസ്സിലാക്കുക. എന്താണ് സ്റ്റാർ എന്നുള്ളതും ഈ ഒരു കറൻസിക്ക് എത്ര വാല്യൂ ഉണ്ടെന്നുള്ളതും റയർ കാറ്റഗറി വരുന്ന കറൻസി ഉണ്ടോ ഇല്ലെങ്കിൽ സ്കാറ്റ്സിലാണോ വരുന്നത് ഇല്ലെങ്കിൽ കോമൺ ആണോ എന്ന് മനസ്സിലാക്കി മാത്രം ഈ ഒരു കറൻസിക്ക് കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു വില കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസി ആണെങ്കിൽ മാത്രമേ നമുക്ക് വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് സ്റ്റാർ ഇഷ്യൂം അതുപോലെ തന്നെ എനിക്ക് കോമൺ ആയിട്ട് കിട്ടിയ കുറച്ച് സ്റ്റാർ ഇഷ്യൂം നമുക്ക് സർക്കുലേഷനിലൊക്കെ കിട്ടിയ കുറച്ച് സ്റ്റാർ ഇഷ്യൂ ആണ്. അങ്ങനെയുള്ള കറൻസിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.